chelakkara ലയൺസ് ക്ലബിന്റെ നേതൃത്വത്തിൽ വിവിധ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയോരങ്ങളായ ഉദുവടി, നാട്ടിൻചിറ എന്നീ സെന്ററുകളിൽ ട്രാഫിക് ബോധവൽക്കരണ സന്ദേശ ബോർഡുകൾ സ്ഥാപിച്ചു. Zone chairman Gopi Chakkunnath, club president advocate Eldho Pookkunnel, secretary CS Dixon, vice president professor Unnikrishnan, district ചെയർമാൻമാരായ മനോജ് Thottathil, doctor VR Unnikrishnan, joint secretary Sasikumar എന്നിവർ നേതൃത്വം നൽകി.
chelakkara ലയൺസ് ക്ലബ്ബ് ഒരു സൈൻ ബോർഡ് സ്ഥാപിച്ചിരിക്കുകയാണ്. ലയൺസ് ക്ലബിൻ്റെ സർവീസ് പ്രവർത്തനങ്ങളിൽ ഇതും ലയൺസ് ക്ലബിന് ഒരു സർവീസ് പ്രൊജക്റ്റായിട്ടാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഇത് നമ്മൾ ഇവിടെയും ഒരു ബോർഡ് വയ്ക്കും. അതുപോലെ തന്നെ chelakkara പഞ്ചായത്തിൻ്റെ അതിർത്തിയായ സുപ്പിപ്പടിയിലും ഒരു ബോർഡ് വയ്ക്കും. അങ്ങനെ ലയൺസ് ക്ലബ്ബ് chelakkara പൊതുജനങ്ങളിൽ ഒരു എന്താ പറയുക, ഒരു പ്രത്യേകമായ രീതിയിലൊരു മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെക്കുന്ന രീതിയിൽ സർവീസുകൾക്ക് ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകിയുള്ള പ്രവർത്തനങ്ങളാണ് chelakkara ലയൺസ് ക്ലബ്ബ് പ്രവർത്തിക്കുന്നത്. എല്ലാവർക്കും ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവർക്കും എല്ലാ രീതിയിലുള്ള നന്ദിയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു.
chelakkara ലയൺസ് ക്ലബിൻ്റെ വിവിധ സാമൂഹ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇന്ന് ഈ റോട്ടിൽ ഒരു സൂചികാ ഫലകം വെച്ച് കഴിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, ഈ റോഡിൻ്റെ ഒരു പുനർനിർമ്മാണത്തിന് ശേഷം വേണ്ടത്ര രീതിയിൽ കാര്യമായ രീതിയിൽ അപകടങ്ങൾ ഒഴിവാക്കാൻ കഴിഞ്ഞു എന്നുള്ള വലിയൊരു സംശയം ലയൺസ് ക്ലബിനുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഏറ്റവും അപകടം നിറഞ്ഞ വളരെ സ്പീഡിൽ വളരെ വേഗതയിൽ വാഹനങ്ങൾ വരികയും നിരവധി അപകടങ്ങൾ ഈ റോഡ് പണിക്ക് ശേഷം ഉണ്ടായ ഒരു അവസ്ഥയാണ് സംജാതമായിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി chelakkara ലയൺസ് ക്ലബിൻ്റെ ഒരു സാമൂഹ്യ ബാധ്യത എന്ന നിലയ്ക്ക് ഇവിടെ chelakkara പഞ്ചായത്തിൻ്റെ അതിർത്തികളിൽ ബോർഡ് സ്ഥാപിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുന്ന വണ്ടിയുടെ യാത്രക്കാർക്കും വാഹനങ്ങൾക്കും ഡ്രൈവർമാർക്കും എല്ലാം ഒരു ശ്രദ്ധ അവബോധമുണ്ടാക്കുക എന്ന പരിപാടിയിലേക്കാണ് നമ്മൾ ഇന്ന് നീങ്ങിയിരിക്കുന്നത്. ഇത്തരം നിരന്തര കാര്യങ്ങൾ ഈ chelakkara ലയൺസ് ക്ലബ്ബ് ഇതിൻ്റെ ഉടനീളം, അതിൻ്റെ അധികാരപരിധിയിലുടനീളം ഇത്തരം സാമൂഹിക പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് പങ്കെടുത്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.
News desk, right vision news. Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.